ഹലോ ഗായ്സ്, ഇവളീ കത്രികയും പിടിച്ച് എങ്ങോട്ടാന്നല്ലേ ഞാൻ കാണിച്ചു തരാവേ. എൻ്റെ തൊടിയിലെ കുറച്ച് പച്ചക്കറിയാണ് ഞാൻ കാണിച്ചു തന്നാലോ. അപ്പം നമ്മളിതേ തൊടിയിലോട്ടങ്ങ് ഇറങ്ങി. കണ്ടില്ലേ, ഇവിടെ ഒരു ചെറിയൊരു പച്ചമുളക് നിൽപ്പുണ്ട്. അതിനകത്ത് കണ്ടോ രണ്ട് പച്ചമുളകുണ്ട്. അതിനകത്ത് ഒന്നേ ആയിട്ടുള്ളൂ. അത് നമുക്കെന്നാൽ പൊട്ടിച്ചെടുത്താലോ. അപ്പം ഞാനതങ്ങ് പൊട്ടിച്ചെടുക്കുവാണേ. കണ്ടില്ലേ, അത് ഞാൻ പൊട്ടിച്ചങ്ങ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാടൊന്നുമില്ല, കുറച്ച് കുറച്ചേ ഉള്ളൂ. നമുക്ക് എൻ്റെ വീട്ടിൽ ചെറിയൊരു സാമ്പാർ വെക്കാനുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ചെറിയൊരു വെള്ളരിക്കയും കൂടിയുണ്ട് ഇവിടെ. അതും കൂടി നമുക്ക് പൊട്ടിച്ചെടുക്കാവേ. തീരെ കുഞ്ഞാണേ, ഒരു ചെറിയ കുഞ്ഞു ബോളിൻ്റെ അത്രയേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾക്കത് മതി. ചെറിയൊരു സാമ്പാർ വെക്കാൻ ഇത് ധാരാളം മതിയേ. അങ്ങനെ നമ്മൾ ഈ വെള്ളരിക്കയും കൂടി പൊട്ടിച്ച് ഞാൻ അതിനിടയ്ക്കൊരു ഇലയെടുത്തു അതിനകത്തോട്ട് നമുക്ക് വെക്കാവേ. അങ്ങനെ അതിന് മാത്രം കുറയൊന്നുമില്ല, കുറച്ച് കുറച്ചേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഈ സൈഡിൽ കൂടി ചെറുതൊക്കെ ഓരോന്നായി വരുന്നുണ്ട്. നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു സാമ്പാർ വെക്കാൻ ഇത് തന്നെ ധാരാളം മതിയേ. അങ്ങനെ ഇതാ ഇവിടെ ഒരു ചെറിയൊരു വഴുതന തൈ ഉണ്ട്. അതേൽ ഒരെണ്ണം നല്ല പാകമായിട്ടുണ്ട്. നമുക്ക് അതും കൂടി പൊട്ടിച്ചെടുക്കാവേ. ഇതിനകത്തുനിന്ന് എനിക്ക് ഒരുപാട് കിട്ടിയേ. ഇത് ലാസ്റ്റത്തെയാ, ലാസ്റ്റത്തേന്ന് പറയുന്നില്ല, അതിൻ്റെ ഇടയ്ക്കൂടിയൊക്കെ ഓരോന്നുണ്ട്, മൂത്ത് വരുന്നതേ ഉള്ളേ. അങ്ങനെ അത് അങ്ങനെ നമ്മളതും പൊട്ടിച്ച് ഇതേ നമുക്ക് ഈ സൈഡിലൊരു വെണ്ടയ്ക്കയും കൂടിയുണ്ട്. രണ്ടെണ്ണം ഉണ്ട്, നമ്മൾ ഒന്നേ എടുക്കുന്നുള്ളൂ. ഒന്ന് ശരിക്കും മൂത്ത് വരുന്നതേ ഉള്ളൂ. അങ്ങനെ ആ വെണ്ടയ്ക്കയും പൊട്ടിച്ച് ഞാൻ ആ ഇലക്കകത്തോട്ട് വെച്ചേ. കണ്ടില്ലേ, ഇത്രയും സാധനം ഞാൻ നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു സാമ്പാർ വെക്കാനുള്ളതായിട്ടില്ലേ. അത് കഴിഞ്ഞ് വേറൊരു ഐറ്റം ഞാൻ കാണിച്ചു തരാവേ. നിങ്ങളുടെയൊക്കെ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടോ, ഞങ്ങളുടെ ഇവിടങ്ങളിൽ ഇതിനെ മുട്ടച്ചീര എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് കുറച്ച് മൂത്ത് പോയേ, പൂ വരുന്നതിൻ്റെ മുന്നേ നമ്മളിത് പറിച്ചെടുക്കണം. ഞാൻ അതിനിടയ്ക്ക് ഇവിടെ നിന്നൊക്കെ തോരൻ വെക്കാൻ വേണ്ടി എടുത്തായിരുന്നേ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തോരൻ വെച്ചായിരുന്നു ഞാനിത്. നല്ല ടേസ്റ്റാണ് മുട്ടച്ചീര എന്ന് പറയുമ്പോൾ. അത് മുട്ടയെ നമ്മൾ പൊട്ടിച്ച് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇത് ഇപ്പുറത്ത് വന്ന സൈ ഇപ്പുറത്തെ സൈഡിലോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ പയറ് നട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഇപ്പുറത്തെ വീട്ടിലെ ചേച്ചി നട്ട പയറാണ്. അങ്ങനെ ഞാൻ ആ പയറേന്ന് രണ്ട് പയറും കൂടി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ആ പയറും പൊട്ടിച്ചെടുത്ത് ഇതേ ഇവിടെ വേറൊരു ഐറ്റമുണ്ട്, മുളകുണ്ട്. അതിൽ നിന്ന് രണ്ട് മുളകും കൂടി നമുക്ക് പൊട്ടിച്ചെടുത്താലോ. കണ്ടില്ലേ, അതിനിടയ്ക്ക് കൂടിയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ശരിക്കും കാണുന്നുണ്ടല്ലോ അല്ലേ? ഇത് കണ്ടില്ലേ, അതിൻ്റെ അപ്പുറ സൈഡിലൊക്കെ ഉണ്ട്. നമുക്കതിനകത്ത് രണ്ടെണ്ണം മതി, രണ്ടെണ്ണം അങ്ങ് പൊട്ടിച്ചെടുക്കാവേ. അങ്ങനെ അവിടുന്ന് മുളകും രണ്ടെണ്ണം പൊട്ടിച്ചെടുത്ത് ഇങ്ങ് വരുമ്പോൾ ഉണ്ട് ഇതേ രണ്ടവന്മാരിതാ ഇവിടെ ഒളിച്ച് നിപ്പുണ്ട്. ആരാന്ന് മനസ്സിലായോ? നമ്മുടെ കോവയ്ക്ക തന്നെ. അങ്ങനെ ആ രണ്ടവന്മാരെയും കൂടി നമുക്ക് പൊട്ടിച്ചെടുത്താലോ. അത് കണ്ടില്ലേ, ഈ സൈഡിലും അങ്ങ് അപ്പുറ സൈഡിലും കൂടി ഒരെണ്ണം കൂടിയുണ്ട്. അങ്ങനെ അതും കൂടി നമുക്ക് പൊട്ടിച്ചെടുക്കാവേ. ആകെ രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാനിങ്ങ് എടുക്കുവാ കേട്ടോ.
അങ്ങനെ അവന്മാരെയും പൊട്ടിച്ചെടുത്തു. പിന്നെ നമുക്ക് കറിയിലിടാൻ കുറച്ച് കറിവേപ്പില വേണ്ടേ? നല്ല നാടൻ കറിവേപ്പില ഇവിടെ തന്നെയുണ്ടേ. അതും കൂടി ഞാനങ്ങ് പൊട്ടിച്ചെടുത്തേ. ഇത് കണ്ടില്ലേ, ഇന്ന് രാവിലെ നമുക്കൊരു ചെറിയൊരു സാമ്പാർ വെക്കാനുള്ള ഇത്രയും സാധനങ്ങൾ കിട്ടി. ഞാൻ അധികമൊന്നും കൃഷി ചെയ്തില്ല, ജസ്റ്റ് ഇങ്ങനെ ചെയ്തതേ ഉള്ളൂ. അന്നേരം തന്നെ എനിക്കൊരു നമുക്ക് വീട്ടിലോട്ട് വിഷമില്ലാത്ത കുറച്ച് പച്ചക്കറി നമുക്ക് വീട്ടിൽ തന്നെ കിട്ടി. അതുപോലെ അപ്പം എല്ലാവരും ഇതുപോലെ കുഞ്ഞുമക്കളുള്ള വീട്ടിലെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് കിട്ടിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടാലോ? ഇത്രയും സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.